ചില സമയങ്ങളിൽ നിങ്ങൾ അസാധ്യത്തിന്റെ നടുവിൽ വന്ന് നിലനിൽക്കുവാനിടയായിത്തീരും. ഈ അസാധ്യത്തിന്റെ നടുവിൽ നിങ്ങൾ നിൽക്കുമ്പോഴും ദൈവത്തിനും നിങ്ങളെപ്പറ്റി വലിയ ദൈവിക പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുകയുള്ളൂ. ഇത് ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. അസാധ്യത്തിന്റെ നടുവിൽ ഇരുന്നു കൊണ്ട് ഇനി ഒന്നും നടക്കയില്ലെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ആ അസാധ്യത്തിന്റെ നടുവിൽ നിന്നെ കൊണ്ടുവന്ന് നിർത്തിയതിന്റെ പ്രധാന ഉദ്ദേശമെന്ന് പറയുന്നത് ദൈവമാരാണെന്ന് നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തി നൽകി തരുവാൻ വേണ്ടിയിട്ടാണ്. Praise the Lord. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. ഇന്നൊരു വലിയ ദൈവമഹത്വം നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങളായിരിക്കുന്നത് എവിടെയാണോ അവിടെ ഇറങ്ങുവാൻ വലിയ സാധ്യതയുണ്ട്. അതിനുവേണ്ടി റെഡിയാകുക. ഒരു ദൈവശബ്ദം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ പക്കൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ദൈവവചനം പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യെഹെസ്കേലിന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ ഒന്ന് തൊട്ട് ആറ് വരെയുള്ള വാക്യങ്ങളിൽ യെഹെസ്കേൽ എന്നറിയപ്പെടുന്ന പ്രവാചകനെ ഒരു അസാധ്യത്തിന്റെ നടുവിൽ ദൈവം കൊണ്ടുപോയി നിർത്തുവാനിടയായിത്തീർന്നു. ഇന്ന് നിങ്ങളായിരിക്കുന്ന അനുഭവം ഒരസാധ്യത്തിന്റെ നടുവിലാണെങ്കിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ആ അസാധ്യത്തിന്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് എന്റെ ദൈവത്തിന് ദൈവമാരാണെന്ന് വെളിപ്പെടുത്തിയെടുക്കുവാനുണ്ട്. മുപ്പത്തിയേഴിന്റെ ഒന്ന് പറയുന്ന ഇപ്രകാരമാണ്: യഹോവയുടെ കൈ പ്രവാചകന്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവിനാൽ എന്നെ പുറപ്പെടുവിച്ചു, താഴ്വരയുടെ നടുവിൽ നിർത്തി. അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. പ്രവാചകനായിരിക്കുന്ന ഉയർന്ന സ്ഥലത്ത് നിന്ന് കൊണ്ടുപോയത് താഴ്വരയുടെ അനുഭവത്തിലേക്കാണ്. ഞാൻ ഇന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളും പറയുന്നതും ഇത് തന്നെയല്ലേ? ഞാൻ ഉയർച്ചയിലായിരുന്നു ബ്രദറെ, നല്ല രീതിയിൽ ശമ്പളമുള്ള വ്യക്തിയായിരുന്നു, ബിസിനസ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. എന്നാൽ ഇന്നായിരിക്കുന്നത് താഴ്വരയാണ്. ഈ താഴ്വര എന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. ഈ താഴ്വര എന്നെ കൊന്നുകളയുമോ എന്ന് പേടിച്ചുകൊണ്ടാണ് ഞാൻ ആയിരിക്കുന്നത്. ചിലർ അങ്ങനെ പർട്ടിക്കുലർലി പറയുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, നിന്നെ ദൈവം താഴ്വരയിൽ കൊണ്ടുവന്നു എങ്കിൽ ആ താഴ്വരയിൽ നീ തീർന്നു പോകയില്ല. ശക്തമേറിയ ദൈവിക അഭിഷേകം എന്റെ ശരീരത്തിന്മേൽ എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി പറയുന്നു, ഈ താഴ്വര കൊണ്ട് നീ തീർന്നു പോകയില്ല. ഓ, കടമെന്ന താഴ്വര, രോഗമെന്ന താഴ്വര, ബുദ്ധിമുട്ടെന്ന താഴ്വര, നിരാശ എന്ന താഴ്വര, ഡിവോഴ്സ് എന്ന താഴ്വര, ഒരിക്കലും ആർക്കും പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഞാൻ ആയിരിക്കുന്നത്. എന്നാൽ ദൈവാത്മാവ് നിങ്ങളോട് പറയുന്നു, ആ താഴ്വരകൾ കൊണ്ട് നീ തീർന്നു പോകയില്ല. ദൈവത്തിന്റെ വചനം പറയുന്നത്, മരണനിഴലിൻ താഴ്വരയിൽ കൂടി ഞാൻ കടന്നുപോയാലും ഒരനർത്ഥവും ഞാൻ ഭയപ്പെടുകയില്ല. കാരണം എന്നോട് കൂടെ ഇരിക്കുന്നവൻ മരണത്തെ ജയിച്ച യേശുവാണ്. ഓ റൈറ്റ മാല ഖസംബലബാനകത്തൽ പ്രഭ അറന്തൽബാനകടകസി. ഹേ, ഇന്ന് പകൽക്കാലം ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായിട്ട് സംസാരിക്കുകയാണ്. നീ താഴ്വരയിൽ കൂടി കടന്നു പോകുമ്പോ നിന്നോട് കൂടെ ഇരിക്കുന്നത് ജീവൻ നൽകിത്തരുന്ന ജീവദാതാവായ യേശുവാണ്. നിന്റെ മരണനിഴലിൻ താഴ്വര നിന്നെ കൊന്നുകളകയില്ല. നിന്റെ മരണനിഴലിന്റെ അനുഭവങ്ങൾ നിനക്ക് നിന്റെ ജീവിതത്തിൽ ഒരു വെല്ലുവിളിയാകയില്ല. പ്രാർത്ഥിച്ചോ. ദൈവമഹത്വം പല കുടുംബങ്ങളിൽ ഇറങ്ങുന്നത് ഞാൻ ആത്മകണ്ണിൽ കാണുകയാണ്. മരണനിഴലിന്റെ അനുഭവങ്ങൾ യേശുവിന്റെ നാമത്തിൽ എന്നേക്കുമായി മാറ്റപ്പെടട്ടെ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വയറിനകത്ത് മുഴകളാൽ ഭാരപ്പെടുന്ന ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. അവരോട് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, സൗഖ്യം പ്രാപിക്കുക. അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി പല ഭവനങ്ങളിലും ഇന്നിറങ്ങി വരികയാണ്.
ദൈവം നേരെ കൊണ്ടുവന്ന് നിർത്തിയത് താഴ്വരയിലാണ്. എന്നാൽ താഴ്വരയിലും ദൈവത്തിന് ദൈവത്തിൻ്റെതായ മഹത്വം ഇറക്കാൻ പറ്റും. പലരുടെ താഴ്വരകളിൽ, ആർക്കും രക്ഷിക്കാൻ പറ്റാത്ത താഴ്വരകളിൽ, മരണ നിഴലിന്റെ താഴ്വരകളിൽ വലിയ ദൈവിക പ്രകാശം കടന്നു വരുന്ന ഞാൻ ആത്മാവിൽ കാണുന്നു. ഇന്ന് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുകയാണ്. ഒരു താഴ്വര എന്ന് പറഞ്ഞുകൊണ്ട് യെഹെസ്കേലിനെ കൊണ്ടുവന്ന് നിർത്തിയ അനുഭവത്തെ നമ്മൾക്ക് വിടുവാൻ പറ്റുകയില്ല. അതിന്റെ രണ്ടാം വാക്യം പറയുന്ന ഇപ്രകാരമാണ്: അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടി ചുറ്റി ചുറ്റി നടക്കുമാറാക്കി, അവ താഴ്വരയുടെ പരുപ്പിൽ എത്രയും അധികമായിരുന്നു. എന്ത്? അസ്ഥികൾ ഒന്നൊന്നിനോട് പ്രൈസലോ യോജിക്കാതെ വേർവിട്ട് കിടക്കുന്ന അനുഭവം. ഇതൊരിക്കലും ഒരുമിച്ച് വരുവാൻ ഒരു സാധ്യതയുമില്ല. പലരും ലൈഫിനെ നോക്കിക്കൊണ്ട് പറയുന്നത് ഇത് തന്നെയല്ലേ, എല്ലാം വേർവിട്ട് കിടക്കുകയാണ്, ഒന്നും ഒരിക്കലും ഒരേപോലെ യോജിച്ചു വരുവാൻ ഒരു സാധ്യതയുമില്ല. പാസ്റ്ററെ, എന്റെ കുടുംബം ചിതറപ്പെട്ട് കിടക്കുകയാണ്, എന്റെ മക്കൾ പറയുന്നത് കേൾക്കുന്നില്ല, അവർ പല അഡിക്ഷനിൽ ആയിരിക്കുകയാണ്. എത്ര വലിയ അനുഭവമാണെങ്കിലും ആ താഴ്വരയിൽ നിനക്ക് ദൈവ മഹത്വം കാണാമെന്ന്. ഓ റേറ്റൽ ബനാലവ ശംധരേലിയ സംധന, ആ താഴ്വരയിൽ ദൈവകരം നിനക്ക് കാണാമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി ഈ ദൈവവചനത്തിൽ നിന്ന് സംസാരിക്കുകയാണ്. Hallelujah, hallelujah. ഒന്ന് താഴ്വരയാണ്, രണ്ട് അസ്ഥി താഴ്വരയാണ്, മൂന്ന് അത് വളരെയധികമാണ്, നാല് ഇതിന് തമ്മിൽ ഒരു യോജിപ്പുമില്ല, പലയിടങ്ങളിൽ ചിതറപ്പെട്ട് കിടക്കുകയാണ്. എങ്ങനെ മഹത്വമിറങ്ങും? എങ്ങനെ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ പറ്റും? ഇതല്ലേ പലരുടെയും ചോദ്യം. എന്നാൽ ദൈവമാണ് നിന്നെ ഈ പർട്ടിക്കുലർ മൂമെന്റിൽ കൊണ്ടുവന്ന് നിർത്തിയതെങ്കിൽ അത് എത്ര ഇമ്പോസിബിൾ ആണെങ്കിലും എന്റെ ദൈവം ചലിച്ചിരിക്കും. എന്റെ ദൈവം നിനക്കു വേണ്ടി കരുതിയിരിക്കും. എന്റെ ദൈവം നിന്നെ സൗഖ്യമാക്കിയിരിക്കും. എന്റെ ദൈവം നിന്നെ വിടുവിച്ചിരിക്കും. എന്റെ ദൈവം നിന്നെ ഉദ്ധരിച്ചിരിക്കും. എത്ര വലിയ അതികഠിനമാകുന്ന അനുഭവമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിന്റെ നടുവിൽ നിനക്കു വേണ്ടി ദൈവം ചലിച്ചിരിക്കും. ഓ, ശക്തമേറിയ ദൈവിക സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ മേൽ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രോഗസൗഖ്യങ്ങൾ ഉണ്ടാകുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത്ഭുത കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അസാധ്യമെന്ന് പറഞ്ഞ ആ അനുഭവത്തിന്റെ മേൽ ദൈവിക കരം വെളിപ്പെട്ടു വരുന്നു. ഹല്ലേലൂയ. അടുത്തത് പറയുന്നത് ഇപ്രകാരമാണ്, അവൻ എന്നോട് മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. ഏത് ഇത്രയും ഇമ്പോസിബിൾ ആകുന്ന സിറ്റുവേഷൻ, ഒന്നും നടക്കയില്ലെന്ന് യെഹെസ്കേലിന് മാനുഷികമായി അറിയാം. ഇന്ന് നിങ്ങളുടെ ലൈഫും പറയുന്നത് ഇത് തന്നെയല്ലേ? മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല ബ്രദറെ. ഹേ, അവിടെയാണല്ലോ എന്റെ ദൈവം ആരാണെന്ന് തെളിയിക്കപ്പെടുന്നത്. നീ ആ സാഹചര്യത്തിൽ കടന്നു വന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്റെ ദൈവത്തിന് അവൻ ആരാണെന്ന് നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തണം. വിശ്വാസത്തോടുകൂടി കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടാട്ടെ, ഞാൻ കാണാൻ പോകുകയാണ് എന്റെ ദൈവം ആരാണെന്ന്. വിശ്വസിച്ചോ, വിശ്വസിച്ചോ, നിങ്ങൾ കണ്ടിരിക്കും ഈ സീസണിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അടുത്തത് പറയുന്നത്, അതിന് ഞാൻ യഹോവയായ കർത്താവേ നീ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഇത് തന്നെയാകട്ടെ നിന്റെ ഉത്തരം. നിന്റെ അസാധ്യത്തിന്റെ നടുവിൽ നിൽക്കുമ്പോൾ, നിന്റെ താഴ്വരയുടെ അനുഭവത്തിൽ നീ നിൽക്കുമ്പോൾ, വേറെ ഒന്നിലേക്ക് ഫോക്കസ് ചെയ്യാതെ ദൈവമുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞാട്ടെ, ഈ താഴ്വരയിൽ ഞാൻ ഇന്നായിരിക്കുന്നത് നീ അറിയുന്നത് കൊണ്ട് എനിക്കറിയാം നീ തന്നെയായിരിക്കും എന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയെന്ന്. സകല മനുഷ്യരും നിങ്ങളിൽ നിന്ന് മാറിപ്പോകുമ്പോൾ, ഉറ്റവർ, ഉടയവർ, കൂട്ടുകാര്, ബന്ധുമിത്രാദികളെല്ലാം മാറിപ്പോകുമ്പോൾ നിനക്കു വേണ്ടി പ്രവർത്തിക്കുവാൻ ഒരു ദൈവമുണ്ട് എന്ന് വളരെ സ്പഷ്ടമായി ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ നിന്ന് സഹോദര സഹോദരി നീ പുറത്തു വരും. ഇതാണ് നിങ്ങളോടുള്ള ദൈവിക ആലോചന. ഹല്ലേലൂയ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് എല്ലാ ശനിയാഴ്ചയും ഒമ്പത് മണി തൊട്ട് പത്തു മണി വരെ സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായിട്ട് ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കാണുന്ന, അതിൽ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ പേരും സ്ഥലവും സൂം മീറ്റിംഗിൽ ജോയിൻ ചെയ്യുവാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. ഈ ദിവസങ്ങളിൽ വലിയത് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നു. അടുത്ത നാലാം വാക്യം ഇപ്രകാരം പറയുന്നു, അവൻ എന്നോട് കൽപ്പിച്ചത് ഈ അസ്ഥികളെ കുറിച്ച് നീ പ്രവചിച്ച് അവയോട് പറയേണ്ടത്, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പിൻ. ഞാൻ ഒരു മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ട്, അസാധ്യത്തിന്റെ നടുവിൽ നിൽക്കുമ്പോൾ പേടിച്ചോടാതെ അതിനെതിരെ നിന്ന് കൽപ്പിക്കുക എന്നൊരു മെസ്സേജ് പറഞ്ഞിട്ടുണ്ട്. നിന്റെ അസ്ഥി താഴ്വരയിൽ, നിന്റെ അസാധ്യത്തിന്റെ താഴ്വരയിൽ പേടിച്ച് നിൽക്കാതെ ദൈവാത്മാവ് പറയുന്നത് ഇത് തന്നെയാണ്, അതിനോട് കൽപ്പിക്കുക.
കൽപ്പിക്കുക, നിങ്ങൾ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. ആമേൻ, ഹല്ലേലൂയ. അടുത്ത ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പിൻ. ഓ, യഹോവയ കർത്താവ് ഈ അസ്ഥികളോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു. ഏത് അസ്ഥികളോടാണ് പ്രവചിക്കുന്നത്? നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. ഒന്നും നടക്കുകയില്ലെന്ന് പറയുന്ന നിന്റെ ജീവിതത്തിൽ ദൈവം പുതിയതായി ചിലത് നൽകിത്തരുന്നു. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പും മാംസവും പിടിപ്പിച്ച് നിങ്ങളെ ത്വക്കുകൊണ്ട് പൊതിഞ്ഞ് നിങ്ങൾ ജീവിക്കേണ്ടതിന് നിങ്ങളിൽ ശ്വാസം വരുത്തും. ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും. ഇതാണ് ക്ലൈമാക്സ് എന്ന് പറയുന്നത്. ഈ അനുഭവങ്ങളിൽ കൂടി നിങ്ങൾ കടന്നു പോകുമ്പോൾ ഞാൻ ആരാണെന്ന് നിങ്ങൾ അറിയും. ഈ സാഹചര്യത്തിന്റെ മേൽ, വിഷയത്തിന്റെ മേൽ, ഈ പ്രശ്നത്തിന്റെ മേൽ നിങ്ങൾ യഹോവ ആരാണെന്ന് അറിയാൻ പോകുകയാണ്. അടുത്തത് മുപ്പത്തിയേഴാം അധ്യായം അതിന്റെ മധ്യഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ യഹോവ ഒരു കാറ്റയച്ചു. ഓ, ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളറിയാതെ ചില കാറ്റുകളെ ദൈവം അടിപ്പിക്കും. ദൈവത്തിന് കാറ്റുകളുണ്ട്. ദൈവത്തിന്റെ വചനം ഉൽപ്പത്തി തൊട്ട് വെളിപ്പാട് വരെ പഠിക്കുമ്പോൾ ദൈവത്തിന്റെ കാറ്റുകൾ എവിടെ അടിച്ചിട്ടുണ്ടോ അവിടെ ഉത്തരങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അവിടെ മറുപടികൾ വന്നിട്ടുണ്ട്. അവിടെ ഒന്നും നടക്കില്ലെന്ന് പറഞ്ഞ സ്ഥാനങ്ങളിൽ വലിയ മറുപടികൾ വന്നിട്ടുണ്ട്. ഇന്ന് ചിലർക്കു വേണ്ടി ദൈവത്തിന്റെ കാറ്റുകൾ ഈ സീസണിൽ വീശുകയാണ്. എന്തിനാണെന്നറിയാമോ? യഹോവ ആരാണെന്നറിയാൻ വേണ്ടി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഡ്രൈബോൺ എന്ന് പറഞ്ഞതും ഇനി ജീവിക്കുകയില്ലെന്ന് പറഞ്ഞതും അസ്ഥികൾ വേറിട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞതും ഒറ്റയടിക്ക് ദൈവം അടിച്ച കാറ്റിനാൽ അത് അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു. ഒരാർമിയായി എഴുന്നേറ്റ് നിലനിൽക്കുവാനിടയായി തീർന്നു. ചിലരുടെ മേൽ ഇനി ഒന്നും നടക്കുകയില്ലെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന ചിലരുണ്ടല്ലോ, അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, ദൈവത്തിന്റെ കാറ്റ് നിനക്ക് വേണ്ടി ആ ഹോസ്പിറ്റലിൽ ഇന്ന് അടിക്കുകയാണ്. സൗഖ്യം പ്രാപിക്കുക. ദൈവിക കരം നീ ഇന്ന് കാണുവാൻ വേണ്ടി പോകുകയാണ്. അസാധ്യമെന്ന് പറഞ്ഞ ചില സംഭവങ്ങളുടെ മേൽ ദൈവത്തിന്റെ കാറ്റടിക്കുകയാണ്. അതിൽ സംഭവിക്കുന്നത് സാധ്യതയുടെ കരം വെളിപ്പെട്ടു വരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പാലക്കാട് എല്ലാ ഞായറാഴ്ചയും പത്തര തൊട്ട് ഒരു മണി വരെ ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ നടക്കുന്നത്. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാക്കി ദൈവം മാറ്റും. ഈ സീസണിൽ നിങ്ങളുടെ അസ്ഥി താഴ്വരകളെ സന്തോഷത്തിന്റെ താഴ്വരകളാക്കി ദൈവം മാറ്റുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഈ ജനത്തിന്റെ കഷ്ടതയുടെ സീസൺ മാറി, അസാധ്യത്തിന്റെ സീസൺ മാറി, താഴ്വരയുടെ സീസൺ മാറി. ഓ, വിജയത്തിന്റെ കൊടി, മാറ്റത്തിന്റെ കാറ്റ് ഇവരുടെ മേൽ ഇന്ന് തൊട്ട് വീശുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇവരെ ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. ഇവരൊരു അനുഗ്രഹമായി മാറുന്നു. ഇന്ന് തൊട്ട് വലിയ ഡിഫറൻസുകൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എന്റെ ഫോൺ നമ്പറാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ സീസണിൽ വലിയ ദൈവമഹത്വത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുവാൻ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.